നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു പോർച്ചുഗീസ് സൂപ്പർ താരമായ ഗോൺസാലോ റാമോസിനെ PSG സ്വന്തമാക്കിയത്. നിലവിൽ അദ്ദേഹം പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലാണ് PSG-യിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി അത് സ്ഥിരമാകും. 80 മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി PSG ആകെ ചിലവഴിച്ചിട്ടുള്ളത്. ഈ സീസണിൽ ഫ്രഞ്ച് ലീഗിൽ 6 ഗോളുകളാണ് താരം നേടിയിട്ടുള്ളത്. ഫ്രഞ്ച് കപ്പിൽ 3 ഗോളുകളും Goncalo Ramos സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ നന്നായി അലട്ടിയിരുന്നു. വൈറസ് ബാധയെ തുടർന്ന് ഛർദിയും ബ്ലീഡിങ്ങും അദ്ദേഹത്തിന് പിടിപെടുകയായിരുന്നു. തുടർന്ന് 20 ദിവസത്തിനിടെ 8 കിലോ കുറഞ്ഞുവെന്നുള്ള കാര്യവും അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. റാമോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഡിസംബർ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടേറിയ മാസമായിരുന്നു. ആദ്യം എനിക്ക് വൈറസ് ബാധയേറ്റു, പിന്നീട് അത് കോളൻ ഇൻഫെക്ഷനായി മാറി. 20 ദിവസത്തോളം ഛർദിയും ബ്ലീഡിങ്ങും എനിക്കുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ സാധിച്ചിരുന്നില്ല. കടുത്ത പനി ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു മിക്ക സമയത്തും. 20 ദിവസത്തിനിടെ 8 കിലോയാണ് ഞാൻ കുറഞ്ഞത്. ഫ്രാൻസിൽ ഞാൻ അഡാപ്റ്റ് ആവുന്ന ഒരു സമയമാണത്. അതുകൊണ്ട് തന്നെ എൻ്റെ ബുദ്ധിമുട്ട് ഇരട്ടിച്ചു. പിന്നീട് എൻ്റെ ശരീരഭാരം വീണ്ടെടുക്കാനുള്ള ശ്രമമായിരുന്നു ഞാൻ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ട്രെയിനിങ് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല താളം കണ്ടെത്താനും ബുദ്ധിമുട്ടി. കടുത്ത കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സമയമല്ലാത്തതിനാൽ മാത്രം ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇതാണ് Goncalo Ramos ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ പോർച്ചുഗലിന്റെ ദേശീയ ടീമിനോടൊപ്പമാണ് ഈ ഒരു സ്ട്രൈക്കർ ഉള്ളത്. 2 സൗഹൃദ മത്സരങ്ങളാണ് പോർച്ചുഗൽ ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ കളിക്കുന്നത്. ആദ്യത്തെ മത്സരത്തിൽ സ്വീഡനാണ് എതിരാളികൾ, രണ്ടാമത്തെ എതിരാളികൾ സ്ലോവേനിയയുമാണ്. സൂപ്പർ താരം Cristiano Ronaldo ആദ്യ മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.